Hello dears, good morning. കുട്ടികളെ തല്ലാൻ പാടില്ല എന്ന് പറഞ്ഞിട്ട് നാല് കാര്യങ്ങൾ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലേ, നാല് സന്ദർഭങ്ങൾ. ഇനി കുട്ടികൾ വികൃതിയും വാശിയൊക്കെ കാണിക്കും. കുറേ ആൾക്കാർ എന്നോട് ചോദിച്ചു, അങ്ങനെ ചെയ്താൽ എന്താ ചെയ്യുക? അപ്പോൾ അങ്ങനെ ചെയ്താലുള്ള പ്രശ്നങ്ങളൊന്നുകൂടി ഞാൻ പറഞ്ഞു തരട്ടെ. ഒരു പബ്ലിക് ഏരിയയിൽ വെച്ചിട്ട് നമ്മുടെ കുട്ടികളെ വഴക്ക് പറഞ്ഞാൽ, ചീത്ത പറഞ്ഞാൽ എന്തൊക്കെയാണ് അവരിൽ ഉണ്ടാകുന്ന ഗുണങ്ങളെന്ന് ഞാൻ പറഞ്ഞു തരട്ടെ. ഒന്നാമത്തെന്ന് പറഞ്ഞത് അവരുടെ അഭിമാനവും ആത്മവിശ്വാസവും ഒക്കെ നഷ്ടപ്പെട്ടു. എന്നിട്ടോ നമ്മോട് ഭയങ്കര ദേഷ്യമായിരിക്കും. അവർക്ക് എപ്പോഴും ഒരു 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 നാണക്കേട് ഫീൽ ചെയ്യുന്നതായിട്ട് കാണാൻ പറ്റും. ഓക്കെ, അപ്പോൾ ആ ഒരു കാര്യം ശ്രദ്ധിക്കണേ. ഇനി അത് വേണ്ട. നമ്മളെ മക്കളെ എന്തിനാ നമ്മളായിട്ട് അങ്ങനെ ചെയ്യുന്നത്? ഇനി രണ്ടാമത്തെന്ന് പറയുന്നത് നമ്മളോടുള്ള ആ ഒരു സ്നേഹവും അതുപോലെ ആ ഒരു വിശ്വാസവും ഒക്കെ കുറഞ്ഞു വരും അവർക്ക്. പിന്നീട് നമ്മളോട് ഒരു കാര്യവും അവർ ഡിസ്കസ് ചെയ്യില്ല. അവരുടെ ലൈഫിൽ നടക്കുന്ന അത് പ്രയാസപ്പെട്ട സന്ദർഭങ്ങളായാലും സന്തോഷ നിമിഷങ്ങളായാലും ഒന്നും അവർ നമ്മളെ അറിയിക്കില്ല. അങ്ങനെ അവർക്ക് സപ്പോർട്ട് കിട്ടുന്നില്ല എന്ന് കണ്ടു കഴിഞ്ഞാൽ അവർ സ്റ്റെബോണായിട്ട് മാറുന്നതായിട്ട് കാണാൻ കഴിയും. അങ്ങനെ ഒരു പ്രശ്നവും അവിടെ ഉണ്ട് കേട്ടോ. ഇനി അടുത്തതായിട്ട് അവരെ നമ്മൾ പരസ്യമായിട്ട് ശാസിക്കും, അല്ലെങ്കിൽ അവരെ ചീത്ത പറയും, വഴക്ക് പറയും എന്ന് തോന്നിക്കഴിഞ്ഞാൽ അവർ അത്തരം സന്ദർഭങ്ങളെല്ലാം മാറി നിൽക്കും. അതായത് അവരുടെ ഫ്രണ്ട്സുകളുടെ ഇടയിലുള്ള സമയം, അവരുടെ ഫാമിലിയുമൊത്തുള്ള സമയം, അവരുടെ, അതായത് നമ്മുടെ ഫാമിലി ആയാലും അവർക്ക് വേണ്ടപ്പെട്ട ആളുകളായാലും ശരി, ഒരേ ഏജുള്ള ആളുകളായാലും ശരി, ഇത്തരം ഏജുകളിലൊക്കെ ഇവർ ഒന്നിച്ച് കളിക്കുകയും ഇതൊക്കെ ചെയ്യേണ്ടതാണ്. പക്ഷെ ഇവർ എല്ലാത്തിൽ നിന്നും മാറി നിന്ന് ആകെ ഒരു എന്താ പറയുക, അതിലിടപെട്ട് കഴിഞ്ഞാൽ എൻ്റെ പേരൻസ് എന്നെ വഴക്ക് പറയുമോ എന്ന പേടി കാരണം അവർ മാറി നിൽക്കുന്നതായിട്ട് കാണാൻ കഴിയും. അതും അവരുടെ മെൻ്റലി വളരെ ഇടങ്ങാറാക്കുന്ന ഒരു സംഭവമാണ്. നാലാമത്തെ എന്ന് പറയുന്നത് അവരുടെ ബ്രെയിൻ ഡെവലപ്മെൻറ്റിനെയും ബാധിക്കുന്നുണ്ട്. അത് ചെറുപ്പമെന്നല്ല, അവരെ നമ്മൾ ചെറുപ്പത്തിലെ പ്രയാസപ്പെടുത്തി കഴിഞ്ഞാൽ അത് വലുതായി കഴിഞ്ഞാലും അവരുടെ ഒരു നിശ്ചിത ഏജ് കഴിഞ്ഞ് കഴിഞ്ഞാലും ആ ഒരു മൈൻഡായിരിക്കും ആ കുട്ടികൾക്ക് ഉണ്ടാകുക എന്നുള്ളതാണ്. കാരണം അവരുടെ ഒരു ജീവിതം മുഴുവനാണ് നമ്മളുടെ ഒരൊറ്റ ദേഷ്യം കാരണം അല്ലെങ്കിൽ നമ്മളുള്ള ആ ഒരു അറിവില്ലായ്മ കാരണം നമ്മുടെ കുട്ടികൾ അനുഭവിക്കുന്നത്. എന്തിനാണ് നമ്മുടെ മക്കൾ അങ്ങനെ വെറുതെ ഇടങ്ങാറാക്കുന്നല്ലേ? അവരോട് ഫ്രണ്ട്ലി ആയിട്ട് സംസാരിച്ച് നോക്കിയേ, ഒരു കുഴപ്പമുണ്ടാവില്ല. അവർ നന്നാവുന്നത് കാണാം. വാശി പിടിപ്പിച്ചിട്ട് ശരിയാക്കിയിട്ട് ഒരു കുഞ്ഞു പോലും നന്നായതായിട്ട് അറിയോ നിങ്ങൾക്ക്? ഇല്ല. നേരെ വെച്ച് സ്നേഹത്തോടെ തലോടി നോക്കിയേ, ആ കുഞ്ഞുങ്ങൾ നന്നാവുന്നത് കാണാം. ഓക്കെ, ഇനി ഈ സന്ദർഭങ്ങളിൽ എന്തൊക്കെയാണ് ചെയ്യേണ്ടത് എന്ന് നിങ്ങൾക്ക് ഡൗട്ട് ഉണ്ടാവും അല്ലേ? ഇങ്ങനെ ഒരു സിറ്റുവേഷൻ വന്നു കഴിഞ്ഞാൽ എന്തൊക്കെയാണ് ചെയ്യേണ്ടതെന്നുള്ളത് അത് അടുത്ത വീഡിയോയിൽ ഞാൻ പറഞ്ഞുതരാം കേട്ടോ. Okay, thank you, bye.